നിങ്ങൾക്കറിയോ, ഇന്നലെ ഒരുപാട് ആളുകൾക്ക് പണി കിട്ടി. രണ്ട് നില വീട് വെച്ചിട്ട് ടെറസിൽ കുറച്ച് സ്ഥലം ബാക്കിയുള്ള സ്ഥലത്ത് തുണി ആറിയിടാൻ വേണ്ടിയിട്ട് കുറച്ച് ഷീറ്റ് ഇട്ടതാണ്. അധികാരികൾ വന്ന് അളന്നിട്ട് ആ ഏരിയ കൂടെ കൂട്ടി വീട് ലക്ഷറി ടാക്സിൽ ഉൾപ്പെടുത്തിയിട്ട് ഏരിയ അടിച്ചു കൊടുത്തു. ഇനി വർഷാവർഷം ആഡംബര നികുതി അടച്ച് നടക്കാം. എങ്ങനെയുണ്ട്? നിങ്ങളുടെ ആരെങ്കിലും വീട് വെച്ചിട്ട് പുറകിൽ ഷീറ്റ് ഇടാനുള്ളൊരു പ്ലാൻ ഉണ്ടെങ്കിൽ അവർക്ക് ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കണം. മൂവായിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ പോകുന്ന വീടാണെങ്കിൽ അതിന് ആഡംബര നികുതി അടയ്ക്കണം. അത് ഓരോ വർഷവും പോയിട്ട് നമ്മൾ അടച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളൊരു രണ്ട് നില വീടാണ് വെക്കുന്നതെങ്കിൽ ടെറസിൽ കുറച്ച് സ്ഥലമുണ്ട്, രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റേ ഇപ്പോൾ ഉള്ളൂ. ഷീറ്റ് കൂടെ ഇടാൻ നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, എട്ടടിക്ക് മുകളിൽ നിങ്ങൾ ഷീറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഏരിയ കൂടെ ഇവർ ടാക്സ് കണക്കാക്കാൻ വേണ്ടിയിട്ട് അളക്കുന്നുണ്ട്. അതുകൊണ്ട് ഷീറ്റ് ഇടുന്നവർ ടു പോയിൻറ്റ് ഫോർ മീറ്റർ ഹൈറ്റിന് താഴെ മാത്രം ഷീറ്റിൻ്റെ ഹൈറ്റ് ലെവൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അവിടെ പാരപ്പറ്റ് കെട്ടാം, ഇനി വാട്ടർ ടാങ്കോ കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ടെങ്കിൽ അതിന് ഒരു കൂരയായിട്ട് നൽകുന്നതിനും പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾ സിമൻറ്റ് ബോർഡ് ഉപയോഗിച്ച് ഈ ഷീറ്റ് ഇട്ട ഭാഗം നാല് ഭാഗവും അടച്ച് കളഞ്ഞിട്ട് അതൊരു റൂമാക്കി എടുക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പണി പാളും. അത് നിങ്ങളുടെ ഏരിയയിൽ കൂട്ടിയിട്ട് അത് ലക്ഷറി ടാക്സിലേക്ക് നിങ്ങളെ പെടുത്താനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, പല ആൾക്കാരും ചെയ്യുന്ന ഒരു പരിപാടിയാണ് വീട് പണിയും വീട്ട് നമ്പറൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നീട് ഷീറ്റ് ഇടുക എന്നുള്ളത്. പിന്നെ ആരും കാണുന്നില്ലല്ലോ. ഒരു കാര്യം മനസ്സിലാക്കുക, ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പൈസ ഇല്ല മക്കളെ. അതുകൊണ്ട് തന്നെ പോളിടെക്നിക്കിലെ പിള്ളേരെ ഇറക്കിയിട്ട് അവർ അളപ്പിക്കും. ഇപ്പോൾ അളന്നുകൊണ്ടിരിക്കുന്നുണ്ട് പല പഞ്ചായത്തുകളിലും.